സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അതായത് ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവരായിരുന്നാലും സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവരായിരുന്നാലും ഇനി ലോങ് ടൈമിലേക്ക് നമ്മളൊരു ഓഹരികളിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുന്നത് പ്രൈസ്, അതായത് നമ്മൾ വാങ്ങേണ്ട വില എത്രയാണ്, അതായത് എൻട്രി പ്രൈസ്, നമ്മളൊരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങേണ്ട പ്രൈസ് ഏത് വിലയിലാണ്, അതുപോലെ നമ്മളിപ്പോൾ വാങ്ങുന്ന സ്റ്റോക്കിൻ്റെ ഏറ്റവും ടാർഗറ്റ്, അതായത് ഏറ്റവും വില കൂടുന്നത് സമയം എപ്പോഴാണ്, എപ്പോഴാണ് നമുക്ക് വിൽക്കാൻ പറ്റുന്നത്. ഇനി ആ സ്റ്റോക്ക് നമ്മൾ വാങ്ങിയതിന് ശേഷം ആ സ്റ്റോക്ക് വില കുറയുകയാണെങ്കിൽ അത് നമുക്ക് എത്ര രൂപ വരെ താങ്ങാൻ പറ്റും, അതായത് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻട്രാഡേ ചെയ്യുമ്പോഴോ നമ്മൾ ലോങ് ടൈമിലേക്കോ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രി എടുക്കേണ്ടത് ഏത് വിലയ്ക്കാണ് ഒരു സ്റ്റോക്കിൽ, അതുപോലെ നമുക്ക് എവിടെ ടാർഗറ്റിൽ നമുക്ക് സെല്ല് ചെയ്യാം, അതുപോലെ നമുക്ക് എപ്പോൾ ഏത് സമയത്ത് സ്റ്റോപ്പ് ലോസ് വന്നാൽ നമുക്ക് എപ്പോൾ അതിൽ നിന്ന് എക്സിറ്റായി നമുക്ക് നഷ്ടം കുറയ്ക്കാം. ഇത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് ഏത് സ്റ്റോക്കിലും നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇതിനു വേണ്ടി ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. നമ്മൾ ഏഞ്ചൽ വൺ ആപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇത് ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഇനി ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതുവരെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ഏഞ്ചൽ വണ്ണിൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഈ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. ആദ്യമായി ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന്. അറിയില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും എല്ലാം വളരെ സിമ്പിളാണ്. നമുക്ക് മാർക്കറ്റ് ടുഡേ എന്ന് പറയുന്നിടത്ത് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ നമ്മൾ ഏത് സെൻസെക്സിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഒക്കെ കാണാൻ പറ്റും. നമുക്ക് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരിക. സ്ക്രോൾ ചെയ്ത് വീണ്ടും താഴേക്ക് താഴേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്കിതാ ഇവിടെ റിസർച്ച് റെക്കമെൻഡ് കാണാം. ഇവിടെ ന്യൂ എന്ന് പറഞ്ഞ് ഒരു കൊടുത്തിട്ടുണ്ട്. അതായത് ഇതൊരു പുതിയ രീതിയാണ്. അപ്പോൾ ട്രേഡിംഗ് ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് കുറേയധികം കാര്യങ്ങളും ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് പിക്സ് എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പിക്ക് എന്ന് പറയുന്നത് നമുക്ക് ലോങ് ടൈമിലേക്കൊക്കെ കുറേയധികം സ്റ്റോക്കുകളിൽ ഒരു ചെറിയ ഒരു നിശ്ചിത എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾ റിസ്ക് ഒക്കെ വളരെ എടുക്കാൻ വളരെ മടിയുള്ളവർക്ക് തീർച്ചയായിട്ടും കുറച്ച് പ്രായമായവർക്ക് സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് പിക്ക് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല കുറച്ച് സ്റ്റോക്കുകളിലൊക്കെ കുറച്ച് പൈസ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വർഷമൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ശതമാനം കഴിഞ്ഞ കൊല്ലത്തേക്ക് റേറ്റുകളൊക്കെ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്നും നോക്കുന്നില്ല. നമ്മളിവിടെ ട്രേഡിംഗ് ഐഡിയാസ് എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് താഴേക്ക് വന്നിട്ട് ദാ ഇവിടെ വ്യൂ ട്രേഡിംഗ് ഐഡിയാസ് എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇവരെന്താണ് ഇതാ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകാം. പോയതിന് ശേഷം ട്രേഡിംഗ് ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിതാ ഇവിടെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എങ്കിലും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വളരെ ടെൻഷൻ ഇല്ലാതെ തന്നെ സ്റ്റോക്കുകളും അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഓപ്ഷനിലും നമുക്ക് ഒരു ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റാവും. അപ്പോൾ നിങ്ങൾക്ക് വൻപിച്ച നഷ്ടം വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവരിവിടെ പാസ്റ്റ് കാൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ എത്ര എണ്ണം പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒന്ന് കണ്ടോ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി, അത് നമുക്ക് ചെറിയൊരു നഷ്ടത്തിൽ അവസാനിച്ചു. അത് കഴിഞ്ഞ് ബാങ്ക് ഇതാ ബുക്ക് പ്രോഫിറ്റ്, ഇതെല്ലാം പ്രോഫിറ്റ് ബുക്ക് ചെയ്ത കാര്യങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ എക്സിറ്റ് ചെയ്തു. അപ്പോൾ എക്സിറ്റ് ആയത് നമുക്കറിയാം ലോസ് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ലോസ് വന്നത് രണ്ടെണ്ണമാണുള്ളത്. പിന്നെ വരുന്നത് നമുക്ക് വീണ്ടും പ്രോഫിറ്റാണ് ഇതാ ഇവിടെ. അപ്പോൾ ഒരു അൻപത് ശതമാനമല്ല, ഒരു എഴുപത് ശതമാനത്തോളം നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലാണ് ഞാൻ പറയുന്നത്. പിന്നെ ക്യാഷിലാണെങ്കിൽ നമുക്ക് ഇതാ ഇവിടെ ഇൻട്രാഡേ ഉണ്ട്, ഷോർട്ട് ടൈം ഉണ്ട്. ക്യാഷ് എന്ന് പറയുന്നത് നമ്മൾ ഇക്വിറ്റി സ്റ്റോക്ക് മാർക്കറ്റിലാണ്. നമ്മൾ ഏതെങ്കിലും കമ്പനികളുടെ ഷെയർ വാങ്ങുന്നതിൽ ഇതാ ഇവിടെ കണ്ടോ ഇവിടെ എക്സിറ്റ് ചെയ്തു. സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് നമുക്ക് പ്രോഫിറ്റ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. ഇൻട്രാഡേ സംബന്ധിച്ചിടത്തോളമാണ് ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻട്രാഡേ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇൻട്രാഡേയിൽ എല്ലാ സമയത്തും നമുക്ക് പ്രോഫിറ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇൻട്രാഡേ കഴിയുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്കിവിടെ ഷോർട്ട് ടൈം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ ഷോർട്ട് ടൈം എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതും പ്രോഫിറ്റ് ആണ്, ലോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അൻപത് ശതമാനം പ്രോഫിറ്റ് ഉറപ്പായിട്ടും നേടാൻ പറ്റും എന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് കമ്മോഡിറ്റി കറൻസിയിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. കമ്മോഡിറ്റിയിലൊക്കെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഇവരിവിടെ ജനറേറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. കുറച്ച് സ്റ്റോപ്പ് ലോസും ഹിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇവിടെ മാറ്റിയിട്ട് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഏതെങ്കിലും ഷെയറുകൾ ഇൻട്രാഡേക്ക് വേണ്ടി ഇന്ന് ഇവർ ഒരേ ഒരു സ്റ്റോക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് ശതമാനം ടാർഗറ്റ് നമുക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രാഡേ ആണ്. ഇൻട്രാഡേ കഴിയുന്നത് ഒഴിവാക്കുക. ഞാൻ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇൻട്രാഡേ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു റെക്കമെൻഡേഷൻ മാത്രം നോക്കിയിട്ട് ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ചാർട്ടൊക്കെ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷോർട്ട് ടൈം എന്ന് പറയുന്നതാണ് നമുക്ക് ടെൻഷൻ ഇല്ലാതെ സ്വിംഗ് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഇവിടെ ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു, ഷോർട്ട് ടൈം എന്ന് സെലക്ട് ചെയ്തു. ഇവിടെയാണ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇന്നത്തെ ദിവസം ഇതാ ജൂലൈ മൂന്നാം തീയതി വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ബി ബി ടി സി, അതായത് ബോംബെ ബ്രുമത് ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സ്റ്റോക്കാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ വില രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് മൂന്ന് ശതമാനം നമുക്ക് കിട്ടും ഒരു ഒരു മാസം നമ്മൾ ഇത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് റെക്കമെൻഡഡ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ഇതിൻ്റെ വില ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ്. ഇതിൻ്റെ വില ഇപ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങാനുള്ള സമയം കഴിഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി എൺപത്തെട്ട് മുതൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്കിത് വാങ്ങാം. ഇപ്പോൾ ധൈര്യമായിട്ട്, അതായത് ഈ റെക്കമെൻഡ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് മുകളിൽ ഇതാ ഇപ്പോൾ മാർക്കറ്റ് വില വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഈ സ്റ്റോക്ക് വാങ്ങാം. ടാർഗറ്റ് എന്നിട്ട് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വയ്ക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മൾ തന്നെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ അറിയാമെന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതായിരിക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ വാങ്ങുക, എന്നിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപ എപ്പോഴാണോ ആവുന്നത് ഒരു മാസത്തിനുള്ളിൽ കൃത്യമായിട്ട് ഇതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാസത്തിനുള്ളിൽ നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപ ആകുമ്പോൾ നമ്മളതിനെ സെല്ല് ചെയ്യുക. ഇനി നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് ആണല്ലോ, ചിലപ്പോൾ എഗെയിൻസ്റ്റ് സംഭവിച്ചു, നേരെ വിപരീതമാണ് സംഭവിച്ചത്. മാർക്കറ്റിൻ്റെ ട്രെൻഡിനനുസരിച്ച് പോകാതെ ഇത് ഓപ്പോസിറ്റോട്ടൊക്കെ പോകുന്നു, അതായത് ഇതിൻ്റെ വില കുറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക. രണ്ടായിരത്തി മുപ്പത്തി ആറ് രൂപ എന്ന സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ഈ സ്റ്റോ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ആപ്പിനകത്ത് തന്നെ സെറ്റ് ചെയ്യാൻ അറിയില്ല എങ്കിൽ നിങ്ങൾ ഇത് രണ്ടും എഴുതിയെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലൊരു ഒരു കലണ്ടറിൽ എഴുതിയിടുക ടാർഗറ്റും സ്റ്റോപ്പ് ലോസും. എന്നിട്ട് നമുക്ക് മാർക്കറ്റ് ഇല്ലാത്ത സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. നമ്മൾ വാങ്ങുക, വാങ്ങിയതിന് ശേഷം ടാർഗറ്റ് എത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളെടുത്ത് അതിനെ സെല്ല് ചെയ്യുക ഈ വില എത്തുമ്പോൾ. ഇനി സ്റ്റോപ്പ് ലോസിലേക്കാണ് പോകുന്നതെങ്കിൽ ആ ഒരു വില എത്തുമ്പോൾ നിങ്ങളത് സെല്ല് ചെയ്യുക. അപ്പോൾ നമുക്ക് വലിയൊരു നഷ്ടം വരാതെ ഒഴിവാക്കാം. ഇവിടെയാണെങ്കിൽ നമുക്ക് മൂന്ന് ശതമാനം മൂന്ന് മാ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് മൂന്ന് ശതമാനം പ്രോഫിറ്റ് കിട്ടുന്നത് മോശ കാര്യമാണോ? ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ കാണണമെങ്കിൽ നമുക്കിവിടെ ചാർട്ട് കാണാൻ പറ്റും. ചാർട്ട് വെച്ചിട്ട് നമുക്ക് നോക്കാം. കണ്ടോ, മാർക്കറ്റിൽ ഇതൊരു അപ് ട്രെൻഡിലേക്ക് കയറി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇനി ഇത് മുകളിലേക്ക് തന്നെ പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതാ ഇവിടെ കഴിഞ്ഞ ഒരു വർഷം നൂറ്റിപ്പത്ത് ശതമാനം റിട്ടേൺ കൊടുത്തു. ഈ മേഖല, ഈ സെക്ടർ, ഈ ഈ കമ്പനി വരുന്ന അതേ മേഖലയിലുള്ള മറ്റുള്ള കമ്പനികളും ഒൻപത് പോയിന്റ് നാല് അഞ്ച് ശതമാനം റിട്ടേൺ കൊടുത്ത് കഴിഞ്ഞ വർഷം മാർക്കറ്റിൽ ഇത് ഇരുപത്തിരണ്ട് ശതമാനം റിട്ടേൺ കൊടുത്ത ഒരു ഇതാണ്. അപ്പോൾ പ്രൈസ് സമ്മറി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മുകളിലായിട്ട് കണ്ടോ, ഇവിടെ ഷോർട്ട് ടൈം പോസിറ്റീവാണ്, ലോങ് ടൈം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റോക്ക് വാങ്ങിയതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വില കൂടും എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ വിൽക്കാതെ വച്ചിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് നഷ്ടം വരും. അതായത് ലോങ് ടൈം നെഗറ്റീവ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസത്തേക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഈ സ്റ്റോക്ക് നിങ്ങൾ ഇതുപോലെ വാങ്ങേണ്ടത്. അപ്പോൾ നമുക്കിവിടെ താഴെ തന്നെ സി ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ വീക്ക് പെർഫോമൻസ്, ഇന്നത്തേത്, ഡേ ഹൈ, മൂവിങ് ആവറേജ്, ഇങ്ങനെയുള്ള ലിക്വിഡിറ്റി എല്ലാ കാര്യങ്ങളും നമുക്കവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിന് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വിംഗ് ട്രേഡിന് ഇതാ ഇവിടെ കണ്ടോ എം ടി എഫ് എന്ന് എഴുതിയിരിക്കുന്നത് മാർജിൻ ട്രേഡ് ഫണ്ട് എന്നാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ഒരുപാട് പൈസ ഇല്ലെങ്കിൽ പോലും നമുക്ക് മാർജിൻ ട്രേഡ് ഫണ്ട് വഴി എത്ര ഇതിൻ്റെ രണ്ടരട്ടി. അപ്പോൾ നമുക്ക് ഈ മാർജിൻ ട്രേഡ് ഫണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സ്റ്റോക്കിൻ്റെ വിലയ്ക്ക് രണ്ട് എണ്ണം കൂടെ ടോട്ടൽ മൂന്നെണ്ണം നമുക്ക് വാങ്ങാൻ പറ്റും. ഒരു മാസത്തിനുള്ളിൽ നമ്മൾ വിൽക്കുകയും ചെയ്യണം, അല്ല എങ്കിൽ നമുക്കതിന് പൈസ കൊടുക്കേണ്ടി ആയിട്ട് വരും. അപ്പോൾ മാർജിൻ ട്രേഡ് ഫണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബ്രോക്കർമാർ നമുക്ക് ഇത് തരുന്നത് അവർക്ക് കൂടുതൽ ട്രേഡ് എടുക്കുന്നതിന് അവർക്ക് പ്രോഫിറ്റ്, കൂടുതൽ ട്രേഡ് നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും അതിൻ്റെ ചാർജ് വരുമല്ലോ. അപ്പോൾ അത് കിട്ടുന്നതിനും കടം തരുമ്പോൾ അറിയാം, നമ്മൾ ഏതെങ്കിലും ലോൺ എടുത്തു കഴിഞ്ഞാലും അത് നമുക്കതിൻ്റെ പലിശ കൊടുക്കുമ്പോൾ ചെറിയൊരു എമൗണ്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എം ടി എഫ് എടുക്കാതെ മാർജിൻ ട്രേഡ് ഫണ്ട് ഉപയോഗിക്കാതെ നമ്മുടെ പൈസ ഉപയോഗിച്ച് മാത്രം നമ്മൾ ട്രേഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പിന്നെ അത്രയും ഉറപ്പുണ്ട്, നമ്മൾ അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മാർജിൻ ട്രേഡ് ഫണ്ട് ഉപയോഗിക്കുക. ഞാൻ ഒരിക്കലും ഇത് സജസ്റ്റ് ചെയ്യില്ല. കാരണം നമ്മളെ പൈസയാകുമ്പോൾ നമുക്ക് കുറച്ച് നഷ്ടം വന്നിരുന്നാലും നമുക്ക് സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് കൊണ്ട് വലിയൊരു നഷ്ടം വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമ്മൾ മാർജിൻ ട്രേഡ് ഫണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുകയാണെങ്കിൽ ആ രണ്ട് സ്റ്റോക്കിൻ്റെ പൈസ കൂടെ കുറഞ്ഞതിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ പൈസ മാത്രം വെച്ച് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റും. ഇനി ഞാൻ എങ്ങനെയാണ് ഇവിടെ കണ്ടോ, അടുത്ത് വേറെ ഒന്ന് ആർച്ചൈൻ കെമിക്കൽ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോക്ക്, ഇത് ഇന്നലെ കൊടുത്ത റെക്കമെൻഡേഷനാണ്. നമുക്കിത് കിട്ടുകയാണെങ്കിൽ ആറ് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വന്നത് മാത്രം എടുക്കുക. ഇവിടെ ജൂലൈ മൂന്നാം തീയതി, ജൂലൈ രണ്ടാം തീയതി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ജൂലൈ മൂന്നാം തീയതി ഇന്ന് തന്നെ കുറേയധികം സ്റ്റോക്കുകൾ ഇതാ ഇവിടെ ടോട്ടൽ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തീർച്ചയായിട്ടും ഇന്ന് വാങ്ങാൻ പറ്റുന്ന സ്റ്റോക്കുകൾ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റോക്ക് ഇവിടെ കാണിച്ചു തരാം. ഇതാ ആറ് ശതമാനം അവർ എക്സ് എക്സ്പെക്റ്റേഷൻ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം അഞ്ച് ശതമാനത്തിന് മുകളിൽ ടാർഗറ്റ് വരുന്നതും കൂടെ നമ്മളൊന്ന് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെങ്ങനെ വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ആദ്യം മുതൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ താഴേക്ക് വരിക, താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്കിവിടെ റിസർച്ച് ആൻഡ് റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞ് കാണും. ഇവിടെ നമുക്ക് വ്യൂ ട്രെൻഡിങ് ഐഡിയാസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഷോർട്ട് ടൈം എന്ന് പറഞ്ഞത് എടുക്കുക. നമ്മൾ ഒരു മാസത്തേക്കാണ് നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മാസം സ്വിംഗ് ട്രേഡ് എന്ന് പറയുന്നത് അറിയാലോ. അപ്പോൾ നമുക്കിതാ ഇവിടെ താഴേക്ക് വരുമ്പോൾ ഞാനിവിടെ ഒന്ന് സെലക്ട് ചെയ്യാണ് എ സി ഐ എന്ന് പറഞ്ഞ ആർക്കിടെക്ട് കെമിക്കൽ ലിമിറ്റഡ്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എഴുന്നൂറ്റി ഇപ്പോൾ കണ്ട എഴുന്നൂറ്റി ഇരുപത്തേഴ് എഴുന്നൂറ്റി ഇരുപത്തെട്ട് ഈ ഒരു അപ്പോൾ ഇരുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപത്തേഴിന് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാമെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു റേഞ്ചിലാണെങ്കിൽ ടാർഗറ്റ് പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ്, സ്റ്റോപ്പ് ലോസ് എഴുന്നൂറ്റി ഒൻപത്. ഇതെങ്ങനെ വാങ്ങാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാ നമ്മളിത് എപ്പോഴും ഓർമ്മിച്ച് വയ്ക്കണം, എഴുന്നൂറ്റി എഴുപത്തഞ്ചും എഴുന്നൂറ്റി ഒൻപതും ആണെന്ന്. നമ്മൾ ബൈ കൊടുക്കുക. ബൈ കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഇതാ ഡെലിവറി എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് എത്ര സ്റ്റോക്കാണ് വാങ്ങേണ്ടത് നമ്മൾ ഒന്നൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം മാർക്കറ്റ് ഓർഡറിലാണെങ്കിൽ മാർക്കറ്റ് ഓർഡർ എന്ന് കൊടുക്കാം. അതിനുശേഷം ദാ ഇവിടെ സ്മാർട്ട് ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്മാർട്ട് ഓർഡറിൽ നമുക്ക് നിങ്ങൾക്ക് ഡി ഡി പി ഐ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, അതായത് നമ്മൾ പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ നമുക്കിവിടെ create G G G T T എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ടാർഗറ്റും ലിമിറ്റും സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അല്ല നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്, ആദ്യം നമ്മളിത് വാങ്ങുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്ലേസ് ബൈ ഓർഡർ, ഇത് നമുക്ക് സെല്ല് ചെയ്യുന്ന സമയത്ത് ഉള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ട, ഇപ്പോൾ ഇതൊന്നും ചെയ്യേണ്ട, നമ്മളിതിനെ ആദ്യം ബൈ ചെയ്യുക. ബൈ എന്ന് പറഞ്ഞ് കൊടുക്കുക, കൺഫേം കൊടുക്കുക. അപ്പോൾ നമ്മൾ കൺഫേം എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, നമ്മൾ കൊടുത്തു. ഇനി ഇതാ ഇവിടെ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. ഞാനിവിടെ ഈ ഓർഡർ വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർമ്മിക്കുക, എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് ടാർഗറ്റ്, എഴുന്നൂറ്റി ഒൻപത് സ്റ്റോപ്പ് ലോസ്. ഇനി നമ്മൾ ബാക്ക് വരിക, നമ്മൾ ബാക്കിലേക്ക് വരിക. ബാക്കിലേക്ക് വന്നിട്ട് ഇവിടെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന് ശേഷം നമുക്കിവിടെ ഓർഡേഴ്സിൽ നമ്മൾ പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അതാ ഇവിടെ കാണാം നമ്മൾ എ സി ഐ എന്ന് പറയുന്നത് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ തന്നെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എക്സിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ ഇവിടെ, നമ്മൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതാ ഇവിടെ ഒരു ഷെയർ മാർക്കറ്റ് പ്രൈസ് കൊടുക്കുക. സോറി, എക്സിറ്റ് അല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരിക. സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നതിന് ശേഷം നമുക്ക് G T T order place ചെയ്യണം. എന്നാൽ മാത്രമേ ഇതാ എന്നാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് G T T order place ചെയ്യാൻ ഈ ഓർഡറിൽ എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോകാം. പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ് നമ്മൾ ഇക്വിറ്റി എന്ന് പറയുന്നത് എടുക്കുമ്പോൾ നമ്മളിപ്പോൾ വാങ്ങിച്ച സ്റ്റോക്ക് നമുക്കവിടെ കാണാൻ പറ്റും. ഞാനിവിടെ ജസ്റ്റ് ഇതാ എ സി ഐ എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ സെൽ എന്ന് പറഞ്ഞ ബട്ടൺ എടുക്കുക, സെൽ. അതിനുശേഷം ഇവിടെ എത്ര എണ്ണമാണ് നമ്മൾ വാങ്ങിയത്? ഒരു ക്വാണ്ടിറ്റി. അതിനുശേഷം നമുക്കിവിടെ ഇതാ ഇവിടെ സ്മാർട്ട് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ഇവിടെ മാർക്കറ്റിൽ തന്നെ പ്ലേസ് ചെയ്യാം. ഇതാ ഇവിടെ ക്രിയേറ്റ് ജി ടി ടി എന്ന് പറഞ്ഞുകൊണ്ട് trigger target trigger price limit price. അപ്പോൾ നമുക്ക് ടാർഗറ്റ് പ്രൈസ് എത്രയാണ് ഇവിടെ? O C C. Okay, നമുക്കിവിടെ കണ്ടോ, നമുക്ക് ഇന്നത്തെ ഇൻട്രാഡേയിലാണെങ്കിലാണ് ഞാൻ ആദ്യത്തെ കാര്യം പറഞ്ഞത്. നമുക്ക് എങ്ങനെ ചെയ്യാം, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ജി ടി ടി ഓർഡർ ആണെങ്കിൽ നമുക്ക് ഇവിടെ ടാർഗറ്റ് കൊടുക്കണം. എത്ര ടാർഗറ്റ് വരുന്നത്? രണ്ടായി ആ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചല്ലേ പറഞ്ഞത്? ഓക്കെ, എഴുപത്തഞ്ച് കൊടുത്തു. അടുത്ത് അപ്പം നമുക്കിവിടെ സെറ്റ് കൊടുത്തു. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തേഴായി. എഴുന്നൂറ്റി എഴുപത്തഞ്ചാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. അപ്പോൾ നമ്മൾ ലിമിറ്റ് പ്രൈസ് എപ്പോഴും എണ്ണൂറ് അതിന് മുകളിലുള്ളൊരു പ്രൈസ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്, അതറിയായിരിക്കുമല്ലോ. അപ്പോൾ ഇനി നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. സ്റ്റോപ്പ് ലോസ് ഇതാ ഇവിടെ നമുക്ക് എഴുന്നൂറ്റി അഞ്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടാർഗറ്റ് പ്രൈസ് സെറ്റ് ചെയ്തു, നമ്മൾ ഒ സി ഓർഡറായിട്ട് സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ക്രിയേറ്റ് ജി ടി ടി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് കൺഫേം കൊടുക്കാം. അപ്പോൾ ക്ലിയർ ആയില്ലേ? ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിനി ഓർഡേഴ്സ് എന്ന് പറയുന്നതിൽ പോയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ ജി ടി ടി ഓർഡർ കുറേ പ്ലേസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കിടപ്പുള്ളത്. ഇവിടെ നമുക്ക് ഇതാ ഇവിടെ കണ്ടോ ഒ സി ഒ ഓർഡർ എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട് A C O order expiry. ഇതാ ഇവിടെ കണ്ടോ, അടുത്ത വർഷം ഇരുപത്തഞ്ചാം തീയതി വരെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരു മാസത്തേക്ക് നമുക്കിനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ എഴുന്നൂറ്റി അഞ്ച് സ്റ്റോപ്പ് ലോസ് വെച്ചു, എഴുന്നൂറ്റി എഴുപത്തഞ്ച് ടാർഗറ്റ് വെച്ചു. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വില ഇവിടെ കാണാം എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാം, കൃത്യമായിട്ട് കാണാം. കണ്ടോ, എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ വില. എഴുന്നൂറ്റി അഞ്ചാവുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. നമ്മളിനി ഒരു മാസത്തേക്ക് ഒരു വർഷത്തേക്കാണ് വെച്ചത്. പക്ഷെ നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ നമ്മളിതിന് ഈ ടാർഗറ്റിലും സ്റ്റോപ്പ് ലോസ് എത്തിയിട്ടില്ല എങ്കിൽ നിങ്ങളത് വിൽക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ നമുക്കിത് ഒരു മാസം വരെ ഇത് അവിടെ കിടപ്പുണ്ടാവും. നമുക്ക് ഇതാ എഴുന്നൂറ്റി അഞ്ച് രൂപയാവുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. ഇനി മാർക്കറ്റ് മുകളിലേക്ക് പോയി, മാർക്കറ്റ് എന്നല്ല ഈ സ്റ്റോക്കിൻ്റെ വില മുകളിലേക്ക് പോവുകയാണെങ്കിൽ ടാർഗറ്റ് എത്തും. എഴുന്നൂറ്റി എഴുപത്തഞ്ചാവുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും, ആ ലാഭം നമുക്ക് വരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതാ ഇവിടെ നിന്നും അതാ ഇവിടെ കണ്ടോ, വ്യൂ ട്രേഡിംഗ് ഐഡിയാസിൽ പോയിട്ട് നമുക്കിങ്ങനെ സ്റ്റോക്കുകൾ നോക്കി റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഷോർട്ട് ടൈമിനെടുത്ത് ടെൻഷൻ ഇല്ലാതെ നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ പറ്റും. സ്വിംഗ് ട്രേഡ് നമുക്ക് ഒരു ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ നോക്കില്ല, ചാർട്ട് നോക്കിയിട്ടില്ല, ഒന്നും ചെയ്യില്ല. നമുക്ക് ചാർട്ടൊക്കെ നമുക്ക് പരിശോധിക്കാം. ഇങ്ങനെയുള്ള സ്റ്റോക്കുകളുടെ വില കൂടുകയാണോ കുറയുകയാണോ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പരിശോധിക്കാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ ചാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് അതിൻ്റെ ചാർട്ടിൽ പോയി നോക്കാം. അപ്പോൾ ഈ ചാർട്ടിലൊക്കെ പോയി നോക്കിയിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. നമുക്ക് അതൊന്നും അറിയില്ലെങ്കിൽ പോലും നമുക്കിതുപോലെ എന്താ ചാർട്ട് എടുക്കുക, അതിനുശേഷം നോക്കുക അതിൻ്റെ വില കുറയുകയാണോ കൂടുകയാണോ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് കയറി നമുക്ക് സ്റ്റോപ്പ് ലോസ് കണ്ടോ, നമുക്കിതാ ഇങ്ങ് താഴെയാണ് വെച്ചിട്ടുള്ളത്. മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എഴുന്നൂറ്റി എഴുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ നമുക്ക് സെല്ലാവും. അപ്പോൾ ഇത്തരത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നിങ്ങൾക്കൊരു പത്ത് സ്റ്റോക്ക് ഇതുപോലെ റെക്കമെൻഡിൽ ഡേ ഇങ്ങനെ ചെയ്തിട്ട് കഴിഞ്ഞാൽ, പത്തെന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഓരോ വിധം ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവുകയും ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന കുറേ സ്റ്റോക്കുകളുണ്ടാവും. ഒരു ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആയിരിക്കും. ബാക്കി നമുക്കറിയാൻ പറ്റില്ലല്ലോ, മാർക്കറ്റ് അഗെയിൻസ് വരുമ്പോൾ നമുക്ക് വിപരീതമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യത, സ്റ്റോപ്പ് ലോസിലേക്ക് ഹിറ്റ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ടെൻഷൻ ഇല്ലാതെ ടാർഗറ്റ് നമുക്ക് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ആഞ്ചലോൺ ആപ്ലിക്കേഷനകത്താണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പേ ടി എമ്മിൻ്റെത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചതാണ്. പിന്നെ നമുക്ക് ജിയോജിത്തിലും മോട്ടിലാൽ ഓസ്വാളിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാത്തിലും ഇതുപോലെ വരുന്നുണ്ട്. നമ്മളതിൽ നമുക്ക് നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യാൻ പറ്റും. നമ്മൾ ഇതാ ഇവിടെ ടാർഗറ്റ് അഞ്ച് ശതമാനം ലെഫ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ എടുക്കുക. നമുക്കിവിടെ കണ്ടോ റെക്കമെൻഡ് പ്രൈസ് ഇപ്പോൾ അറുന്നൂറ്റി അറുപത്തഞ്ച്. അപ്പോൾ നമുക്ക് ഇതുപോലെ നോക്കിയിട്ട് ഇപ്പോൾ ടാർഗറ്റ് ഈ റെക്കമെൻഡ് പ്രൈസിന് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ബൈ ചെയ്യാം. അതിനുശേഷം ടാർഗറ്റ് എഴുന്നൂറ്റി അഞ്ച് നമുക്ക് ടാർഗറ്റ് വയ്ക്കാം. ജി ടി ടി ഓർഡറിലായിരിക്കണം പ്ലേസ് ചെയ്യേണ്ടത്. പിന്നെ S L price stop loss അറുന്നൂറ്റി എൺപത്തൊന്ന് വയ്ക്കാം. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും G T T order set ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജി ടി ടി ഓർഡറിൽ വരുന്ന ഒരു അപാകത എന്ന് പറയുന്നത് നമുക്ക് ഡി ഡി പി ഐ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ ഡി ഡി പി ഐ നമ്മൾ കൃത്യമായിട്ട് പവർ ഓഫ് അറ്റോർണി നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് പണി കിട്ടും. അതായത് ഓർഡർ സെറ്റ് ആവില്ല. സെറ്റ് ആവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ലാകില്ല. നമ്മൾ വിചാരിക്കും ജി ടി ടി ഓർഡർ ഇട്ട് കഴിഞ്ഞു എന്ന്, അല്ലെങ്കിൽ നമ്മൾ ആ ഓർഡറിൻ്റെ പ്ലേസ് വരുന്നതിൻ്റെ അന്ന് തന്നെ നമ്മളൊരു കാര്യം ചെയ്യണം, അന്നെടുത്ത് ജി ടി ടി ഓർഡറിൻ്റെ ഒരു വീഡിയോ തന്നെ അത് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ജി ടി ടി ഓർഡർ എങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നതെന്നുള്ള ആ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഇതാ ഇവിടെ ഡി ഡി പി എ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, പവർ ഓഫ് അറ്റോർണി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഡി ഡി പി എ ചെയ്താൽ മാത്രമേ ഒരു വർഷത്തേക്ക് നമുക്ക് എല്ലാ ദിവസവും ടി പിന്നൊന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കാതെ ചെയ്യുന്നൊരു സംഭവമാണ് ഡി ഡി പി എ. അത് നമ്മൾ എനേബിൾ ചെയ്യണം. അപ്പോൾ നമ്മളതൊരു ഫിസിക്കലായിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതും കൂടെ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളിത് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾ കണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അത് കഴിഞ്ഞാലേ നമുക്കിത് പ്രോപ്പറായിട്ട് വർക്ക് ആവുകയുള്ളൂ. അല്ല എങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ സെറ്റ് ചെയ്ത് G T T order place ചെയ്തിട്ട് കഴിഞ്ഞാലും നമ്മൾ ഓർഡേഴ്സിൻ്റെ അന്ന് അവിടെ നോട്ടിഫിക്കേഷൻ മാത്രമേ വരുള്ളൂ. നമ്മൾ അന്ന് എടുത്തിട്ട് നമ്മൾ അറിയാലോ പോർട്ട്ഫോളിയോയിൽ നമുക്കിവിടെ ഒരു ലോക്കായിട്ടായിരിക്കും കിടപ്പുള്ളത്. ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ ദാ ഇവിടെ ഒരു ലോക്കിൻ്റെ ഒരു ചിഹ്നം കാണും. ആ ലോക്ക് മാറ്റി കൊടുക്കേണ്ടി വരും. അതായത് നമുക്ക് ആ ഇത് ഒരു എന്താ പറയുക, ടി പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കണം സി ഡി എസ് എൽ നിന്നും ഇങ്ങോട്ട് കൺവെർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് ചെയ്താൽ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് പ്രോപ്പറായിട്ട് ടെൻഷൻ ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു എന്താ പറയുക, നമുക്ക് ഇങ്ങനെ ടെൻഷനൊന്നും വേണ്ട, എല്ലാ ദിവസവും മാർക്കറ്റ് നോക്കിയിരിക്കേണ്ട. വൈകുന്നേരം എപ്പോഴെങ്കിലും മാർക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രം ഇതുപോലെ ഈ റെക്കമെൻഡേഷൻ നോക്കുക, സ്വിംഗ് ട്രേഡ് ഷോർട്ട് ടൈം എടുക്കുക, നമ്മൾ സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് സെറ്റ് ചെയ്തിടുക. പിറ്റേ ദിവസം ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. ജി ടി ടി ഓർഡർ ആകുമ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇങ്ങനെ ചെയ്ത് നമുക്ക് ടെൻഷൻ ഇല്ലാതെ ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.